പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഒന്നുറച്ചാൽ അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് സരസ്വതിയമ്മ. കല്യാണം കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് അശോകൻ നേരെയാവും എന്നവർ സുഭദ്രയോട് പറയുന്നു. ഭാനുവിന് സുഖമില്ലെന്നറിഞ്ഞ് കാണാൻ വന്നതാണ് സുഭദ്ര. കണ്ണൊന്ന് തുടച്ച് മൂക്കൊന്ന് ചീറ്റി നെടുവീർപ്പിട്ടു ശോകം അഭിനയിച്ചു അവർ ഭദ്രയെ വലയ്ക്കകത്താക്കുന്നു. അശോകൻ ഇങ്ങനെ തോന്നിയപടി നടക്കുകയല്ലായിരുന്നുവെങ്കിൽ രാജിയെ ധൈര്യമായിട്ട് ഞാൻ അവന് വേണ്ടി ചോദിച്ചേനെ. അവൾക്ക് അബദ്ധം പറ്റിയതൊന്നും ഞാൻ കണക്കാക്കില്ല എന്നവർ പറയുമ്പോൾ ഭദ്രയുടെ അമ്മ മനസ്സിൽ പോറലേൽക്കുന്നുണ്ട്. രാജിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് സരസ്വതിയമ്മ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഭദ്ര അറിഞ്ഞാൽ വിവാഹത്തിന് തടസ്സം പറയാൻ ഭദ്ര നിൽക്കില്ലെന്ന് കണക്കുകൂട്ടലിലാണ് സരസ്വതിയമ്മ. കഴിഞ്ഞ അധ്യായത്തിൽ നിർത്തിയെടുത്ത് നിന്ന് വായിക്കട്ടെ. എന്താ കുഞ്ഞമ്മ വല്ലാണ്ടിരിക്കണത്? ഭാനുവിന് അത്രയ്ക്ക് വല്ലതും? ഏയ്, അവൾക്ക് സാരൊന്നുമില്ല. ഞാൻ വേറെ ഓരോന്നാലോചിച്ചിരുന്നതാണ്. വാ, ഇരിക്കെ. ഭാനു മുറിയിലാണോ? അതെ, ഉറക്കാണ്. ഡിസ്റ്റർബ് ചെയ്യണ്ടാന്ന് വെച്ചു ഞാനിവിടെ വന്നിരുന്നതാ. വാ, ഇവിടെ ഇരിക്കെ. അവൾ കുറച്ചു കഴിഞ്ഞാൽ ഉണരും. കണ്ണൊരിക്കൽ കൂടി തുടച്ചു. ആലോചിച്ച് സങ്കടപ്പെടാൻ എന്താ ഉണ്ടായത് കുഞ്ഞമ്മേ? ഭദ്ര സെറ്റിയിൽ വന്നിരുന്നു. വിശേഷിച്ചെന്തെങ്കിലും? വിശേഷിച്ചൊന്നും ഉണ്ടായിട്ടല്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കും, കരയും. ചിലപ്പോൾ സന്തോഷം കൊണ്ട്, ചിലപ്പോൾ സങ്കടം കൊണ്ട്. പെണ്ണുങ്ങളായിട്ട് ജനിക്കണതേ കരയാനല്ലേ? അല്ല, നിനക്കത് പറഞ്ഞു തരണ്ടല്ലോ. അതിനിപ്പോ എൻ്റെ യോഗ അല്ലല്ലോ കുഞ്ഞമ്മയ്ക്ക്. എല്ലാവർക്കും ഇല്ലേ അവനവൻ്റെ ദുഃഖം കുട്ടി? അത് ശരിയാണ്. ഞാനിപ്പോ തന്നെ അശോകനോട് സംസാരിക്കായിരുന്നു. അവൻ്റെ കാര്യം ആലോചിച്ചിട്ടാ എനിക്കിപ്പോ വിഷമമൊക്കെ. ഭദ്ര മറുപടി പറഞ്ഞില്ല. നിനക്കറിയാലോ, ഞാനീ മലയിലേക്ക് വരുമ്പോൾ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട് എല്ലാം ഉണ്ട്. വലിയ അല്ലലില്ലാതെ കഴിയാം. മക്കളൊക്കെ നന്നായി, നല്ല നിലയിലായി, സമാധാനത്തോടെ ജീവിക്കാവുന്നതാണ്. പക്ഷേ അത് ദൈവത്തിന് സഹിക്കില്ലല്ലോ. അതിനാണ് അവൻ്റെ തല ഇങ്ങനെ തിരിച്ചു കളഞ്ഞത്. എന്തോരം മിടുക്കനായിരുന്നു എന്ന് നിനക്ക് തന്നെ അറിയാലോ. ഇപ്പൊ ഇങ്ങനെ തെണ്ടി നടക്കണത് കണ്ടാൽ അതത്ര സാരമാക്കാനില്ല കുഞ്ഞമ്മേ. കാലക്കേടാണ്. അത് തീരുമ്പോൾ തനിച്ച് നേരെയാവും. അങ്ങനെ സമാധാനിച്ചിട്ടാണ് ഇരിക്കണത്. ജ്യോത്സ്യരും അതുതന്നെയാ പറഞ്ഞത്. വല്ലാത്ത ചീത്തക്കാലാണ്, 3-4 മാസത്തേക്കും കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല കാലാണ്. അതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിയാനും യോഗമുണ്ടത്രേ.
ഇന്നാള് പറഞ്ഞുല്ലോ. ആ പറഞ്ഞു അല്ലേ? കഴിയാൻ യോഗമുണ്ട്. നിവൃത്തിയുണ്ടെങ്കിൽ കഴിപ്പിക്കണം എന്നാണ്. കഴിപ്പിച്ചാൽ വളരെ നല്ലതത്രേ. പെൺകുട്ടിയുടെ ജാതക ഗുണം കൊണ്ട് ഇവന്റെ ബൗദ്ധിത്തരമൊക്കെ പോവുമെന്നാണ്. അങ്ങനെയുണ്ടാവും ചിലപ്പോ. എന്നാൽ അതൊന്ന് ആലോചിച്ചൂടെ? നിനക്ക് ഭ്രാന്തുണ്ടോടി? വല്ലാത്തൊരു ചിരി ചിരിച്ചു. ഇപ്പോഴത്തെ നിലയ്ക്ക് അവനൊരു കല്യാണോ? ആരാ പെണ്ണു കൊടുക്കുക ഈ ഭ്രാന്തന്? ഇനി ആരെങ്കിലും കൊടുക്കാമെന്ന് വെച്ചാൽ അവൻ സമ്മതിച്ചിട്ട് വേണ്ടേ? അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. കാലം നന്നാവട്ടെ, അപ്പം നോക്കാം. അങ്ങനെ വിചാരിക്കാനില്ല കുഞ്ഞമ്മേ. അശോകൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. എന്താ അവനൊരു കുറവ്? താടിയും വളർത്തി ഇങ്ങനെ നടക്കുന്നുണ്ടെന്നല്ലേ? അതിപ്പോ ഒരു പരിഷ്കാരാണ്, അതൊന്നും സാരമില്ല. നമുക്ക് നമ്മുടെ കുട്ടിയായതുകൊണ്ട് തോന്നാണ്, മറ്റുള്ളവർക്ക് അങ്ങനെയല്ല തോന്നുക. തോന്നിയാസം കാണിച്ച് നടക്കണ ചെക്കന്നല്ലേ പറയുക. ആ, അതൊന്നും ഇപ്പം ആലോചിക്കണ്ട, യോഗം പോലെ വരും. അത് പോട്ടെ, ഏട്ടന് വിശേഷമൊന്നുമില്ലല്ലോ? 2 ദിവസമായിട്ട് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. വിശേഷമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഇത്തിരി ഒന്ന് പരിഭ്രമിപ്പിച്ചുല്ലോ, അതിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഉറങ്ങണ തക്കം നോക്കി രാജിയെ അടുത്തിരുത്തിയിട്ട് ഞാനൊന്ന് ഓടിപ്പോന്നതാ ഭാനുവിൻ്റെ വിവരമറിയാൻ. ഏട്ടൻ ഭാഗ്യം ചെയ്ത ആളാണ്. നിന്നെപ്പോലെ ഒരാളുണ്ടല്ലോ പാകം നോക്കാൻ. എൻ്റെ കുട്ടി, അതിൻ്റെ പുണ്യം എന്നും കിട്ടും നിനക്ക്. ഭദ്ര സ്വന്തം മടിത്തട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളെ മകളുടെ സ്ഥാനത്ത് കിട്ടിയത് തീർച്ചയായും ഏട്ടൻ ചെയ്ത മഹാഭാഗ്യമാണ്. അവൾക്കും അതൊരു ഭാഗ്യം തന്നെ. ആ ഭാഗ്യം അനുഭവിക്കേണ്ടിയിരുന്നത് അംബികയാണ്. അംബിക പിന്നെയും കണ്ണു തുടയ്ക്കേണ്ടി വന്നു. എന്താ കുഞ്ഞമ്മേ? ഇല്ല, ഒന്നുമില്ല, ആലോചിച്ചു പോയി. നിനക്കിങ്ങനെ കഷ്ടപ്പെടേണ്ട ഒരാവശ്യവും ഇല്ല. അവള് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ. അതോർത്തപ്പോൾ ഒരു വിഷമം. ഞാനിത് കഷ്ടപ്പാടായിട്ട് കണക്കാക്കിയിട്ടില്ല, അതെനിക്കറിയാം. അതല്ലേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അംബിക ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വേണ്ടതൊക്കെ അവൾ നോക്കിയിരിക്കുമല്ലോ. അവൾക്കതിന് ഭാഗ്യമില്ലാതെ പോയി. വിധി വിഹിതമേവനും ലംഘിച്ചു കൂടുമോ എന്നല്ലേ? അതെ, അതാണ് ശരി. വിധിയാണ് വലിയത്. അവളിന്നുണ്ടായിരുന്നുവെങ്കിൽ ചരിത്രം തന്നെ ഒന്ന് വേറെ ആയിരുന്നേനെ. നെടുവീർപ്പിട്ടു. ഭാനു ഉറങ്ങാണല്ലോ. ഭദ്ര എണീക്കാൻ ഭാവിച്ചു. ഞാൻ പോയിട്ട് പിന്നെ വരാം. ഇരിക്കെ. ഭദ്രയുടെ തോളത്ത് കൈവച്ചു. ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, രാജിയില്ലേ അവിടെ? എന്നാലും ഇരിക്കെ, ഒരു 5 മിനിറ്റ് കൂടി. നീ വല്ല ദശക്കേ ഇവിടെയൊന്ന് വരുള്ളൂ. വന്ന സ്ഥിതിക്ക് 2 വർത്തമാനമെങ്കിലും പറയണ്ടേ? എനിക്കെന്ത് വർത്തമാനാ കുഞ്ഞമ്മേ? രാജിക്കിപ്പോൾ ഇത്തിരി തെളിവ് വച്ചിട്ടുണ്ടില്ലേ? ഇത്തിരി ഭേദാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നോർമലാവും, പേടിക്കാനൊന്നുമില്ല. ആട്ടെ, നീ അവളോട് വർത്തമാനമൊക്കെ ചോദിച്ചോ? എന്ത് വർത്തമാനം?
എന്ത് വർത്തമാനാന്നോ? എന്താ ഏതാ ഉണ്ടായെന്നൊക്കെ? ഇല്ല, ഞാനൊന്നും ചോദിച്ചില്ല. ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ല. അല്ലെങ്കിലും ചോദിച്ചിട്ടും അറിഞ്ഞിട്ടും എന്താ കാര്യം? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ കുഞ്ഞമ്മേ? വന്നത് വന്നു, ഇനി ചോദിച്ചിട്ടെന്താ കാര്യം? അതൊന്നും എനിക്കറിഞ്ഞൂടാ. കഴിഞ്ഞത് കഴിഞ്ഞു, അത് ശരിയാണ്. പക്ഷേ അതെന്താന്നറിയണമല്ലോ, എവിടെയാ പിഴച്ചതെന്ന്. എന്നാലല്ലേ മേലോക്കം എന്താ വേണ്ടതെന്ന് ആലോചിക്കാൻ പറ്റുള്ളൂ. അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എല്ലാം വിധി പോലെ വരും. വരും ഫലം വഴിയിൽ തങ്ങില്ല എന്നല്ലേ. എന്നാലും താൻ പാതി ദൈവം പാതിയെന്നുണ്ടല്ലോ. എന്ന് മാത്രമല്ല, അമ്മമാര് വേണ്ടേ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ, പ്രത്യേകിച്ചും പെൺമക്കളുടെ. അതതെ, പക്ഷേ എനിക്ക് അവളോടൊന്നും ചോദിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, കുട്ടി രക്ഷപ്പെട്ടു കിട്ടിയല്ലോ, അത് മതി. അതെ, അത് തന്നെയാണ് വലിയ കാര്യം. സരസ്വതിയമ്മ നെടുവീർപ്പിട്ടു. ഇനി അങ്ങോട്ട് സൂക്ഷിച്ചാൽ മതിയല്ലോ. ആ, അത് പറഞ്ഞപ്പോ ഇനി എന്താ അവളുടെ ഉദ്ദേശം? എനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചിട്ടുമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവളോടൊന്നും ചോദിക്കാനും പറയാനും സാധ്യമല്ല. ആലോചിക്കുമ്പോഴേ കരച്ചിൽ വരും. തൽക്കാലം ഇങ്ങനെ പോട്ടെ. പിന്നെ ശ്രീചേട്ടനോടും കൊച്ചച്ഛനോടും ചോദിച്ച് എന്തെങ്കിലും തീരുമാനിക്കാം. അതെ, അതാണ് ശരി. എൻ്റെ നോട്ടത്തിൽ ഇനി ഒന്നാണ് ചെയ്യേണ്ടത്, വേഗം പിടിച്ചൊരു കല്യാണം കഴിപ്പിക്കുക. ഇനി എന്തെങ്കിലും പറ്റണതിന് മുമ്പ്. പെൺകുട്ടികളാവുമ്പോൾ പ്രായമെത്തിയാൽ വേണ്ടത് ചെയ്യണം. ഭദ്ര തലകുനിച്ചിരുന്നതേയുള്ളൂ. ഏൽക്കുന്നിടത്ത് ഏൽക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും പറ്റണതിന് മുമ്പ്. പറ്റിക്കൂടായികയില്ല. ജിം വട്ടമിട്ട് കൂടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. വെറും തോന്നലാണ്. എന്നാലും അശോകന്റെ കാര്യം നടക്കണമെങ്കിൽ ഭദ്രയെ പാട്ടിലാക്കണം. ബാക്കിയുള്ളവരെല്ലാം എതിർക്കും. ആ എതിർപ്പിൻ്റെ വായ്ത്തല മടക്കാൻ ഭദ്രയ്ക്കേ കഴിയൂ. അല്ലെങ്കിൽ നീ പറഞ്ഞതാണ് ശരി, ഒക്കെ വിധി പോലെ വരൂ. നമ്മൾ കിടന്നോടിയിട്ട് എന്താ കാര്യം? ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇങ്ങനെയൊന്നും വരേണ്ടതല്ല. ഭദ്ര മനസ്സിലായില്ലെന്ന മട്ടിൽ പുരികമുയർത്തി. അവളുടെ മുഖം പതിവിനേക്കാൾ വാടിയിരുന്നു. ഞാനുദ്ദേശിച്ചത് വേറൊന്നുമല്ല. പണ്ട് നമ്മൾ രാധാകൃഷ്ണൻ്റെ കാര്യം ആലോചിച്ചില്ലേ? അന്ന് നടന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. അന്ന് ശ്രീധരന് അത് മുഴുവൻ അങ്ങോട്ട് ബോധ്യായില്ല. അവൾക്ക് അത്രയല്ലേ ആയിരുന്നുള്ളൂ വയസ്സ്. ഞാൻ കുറ്റായിട്ട് പറഞ്ഞതല്ലാട്ടോ. കുറ്റം രാധാകൃഷ്ണൻ്റെയിലും ഉണ്ട്. അവനപ്പോഴേക്കും തിടുക്കായി കല്യാണം കഴിക്കാൻ. 2 കൊല്ലം കാത്തിരിക്ക്, രാജിയുടെ പഠിപ്പ് കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞതാണ്. കേൾക്കണ്ടേ? യോഗമില്ല, അവനും ഇല്ല, അവൾക്കും ഇല്ല. പിന്നെന്താ പറഞ്ഞിട്ട് കാര്യം?
അതെ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ കുഞ്ഞമ്മേ? അതെ അതെ, എന്നാലും എനിക്കൊരു മോഹമുണ്ടായിരുന്നു ഒരു ബന്ധം സ്ഥാപിച്ച് നിലനിർത്തണമെന്ന്. അതുകൊണ്ടാണ് എൻ്റെ അംബികയെ കൊടുത്തത്. അതങ്ങനെയായി. രാധാകൃഷ്ണൻ്റെ നടന്നില്ല. ഇനിയിപ്പോൾ ആരാ ഉള്ളത്? ഇവനൊരുത്തനുണ്ട്, അശോകൻ. അവൻ നല്ല നിലയ്ക്ക് പഠിച്ച് പാസ്സായി വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് ചോദിച്ചേനെ. രാജിക്ക് ഇങ്ങനെയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്നൊന്നും ഞാൻ കണക്കാക്കില്ല. നമ്മുടെ കുട്ടിയല്ലേ അവള്. പക്ഷെ ഇപ്പോൾ ഞാൻ എങ്ങനെയാ ചോദിക്കുക? അവൻ ഇങ്ങനെയല്ലേ നടക്കണത്? നേരെയാവും, അത് തീർച്ചയാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലയ്ക്ക് ഞാനൊന്നും പറയാൻ പാടില്ല. പറഞ്ഞു വന്നപ്പോൾ നിന്നോട് നീ ആയതുകൊണ്ട് മാത്രം പറഞ്ഞു. ഇങ്ങനെയൊരു മോഹം കുഞ്ഞമ്മയ്ക്ക് ഇല്ലായേ അല്ല. അതുകൊണ്ട് അവനും അവളും നേരെയാവുകയും ചെയ്യും. പക്ഷേ ഇപ്പം ഞാനൊന്നും പറയണില്ല. പറയണത് നീതിയല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് തന്നെ വെച്ചോ. നീ ഇതൊന്നും ആരോടും പറയുകയും വേണ്ട. ഞാനിങ്ങനെ ഒരു വാക്ക് പറഞ്ഞു എന്ന് കേട്ടോ. ആരോടും പറയണ്ട. പറഞ്ഞാൽ എന്താ കുഞ്ഞമ്മേ? വേണ്ട വേണ്ട വേണ്ട, ഞാനെന്തോ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പറയുകയാണെങ്കിലും ഇപ്പം ഏതായാലും പറയണ്ട. അവളും കഴിഞ്ഞതൊക്കെ ഒന്ന് മറക്കട്ടെ, എന്നിട്ട് മതി. നീ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ. ഇല്ല, കുഞ്ഞമ്മ പറയണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല. പറയണ്ടെന്നല്ല, പറയണ്ടാന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിലിരിക്കില്ല, അതെനിക്കറിയാം. ഇപ്പോൾ ഓടിച്ചെന്ന് പറയൊന്നും വേണ്ടാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത്ര തിടുക്കമുള്ള കാര്യമില്ലല്ലോ. ഭദ്ര ശരിയെന്ന് തലയാട്ടി. പക്ഷെ ഒന്നും പറഞ്ഞില്ല. സരസ്വതിയമ്മ ഉള്ളുകൊണ്ടൊന്ന് തലകുലുക്കി. തൽക്കാലം ഇത്ര മതി. വിത്ത് പാകിയല്ലോ, ഇനി പതുക്കെ മുളച്ച് ഇലവീശിക്കൊള്ളും. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ അവൾ ശ്രീധരനോട് പറയും. അധിക ദിവസം സ്വകാര്യമായി വെച്ചുകൊണ്ടിരിക്കാൻ അവൾക്ക് കഴിയില്ല. പറഞ്ഞാൽ ശ്രീധരൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ കണിയാനൊന്നും വേണ്ട. എടുത്തൊരു ചാട്ടമായിരിക്കും. ചാടട്ടെ, പിന്നെ വേണ്ടത് വഴിയേ ചെയ്യാം. അത് സരസ്വതിക്ക് ആരും പഠിപ്പിച്ചു തരണ്ട. ബാ, സരസ്വതി അമ്മ എഴുന്നേറ്റു. ഭാനു ഉണർന്നോന്ന് നോക്കാം. ഭദ്രയും എഴുന്നേറ്റു. അവൾ ചിന്താമഗ്നയാണ്. അതൊരു നല്ല ലക്ഷണം തന്നെ. ഇര കൊത്തിയെന്നാണ് അതിൻ്റെ അർത്ഥം. വീണ്ടും ജനാലിക്കൽ ചെന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. വളവ് തിരിഞ്ഞു കയറുന്ന ബെൻസ് കാറിൻ്റെ തിളക്കം ഞൊടിയിടയിൽ കണ്ണിൽപ്പെട്ടു. തിരിഞ്ഞു കട്ടിലേക്കൊന്ന് നോക്കി. ഭാനു ഉറക്കം തന്നെയാണ്. മാവിൻ്റെ ചില്ലകൾ നിശ്ചലമാണ്. കുട്ടികൾ കളി മതിയാക്കിയിരിക്കും. ഏട്ടൻ്റെ വീടിൻ്റെ ചുമര് മരങ്ങൾക്കിടയിലൂടെ കാണാം. ഭദ്ര ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കും. അവൾ ആരോടായിരിക്കും ആദ്യം പറയുക? ഏട്ടനോടോ ശ്രീധരനോടോ? നടന്നു കിട്ടിയാൽ ജയിച്ചത് തന്നെ.
നടത്തുകയാണെങ്കിൽ വേഗം നടത്തണം, അല്ലെങ്കിൽ കുഴപ്പം വല്ലതും വന്ന് ചാടും. ജിമ്മിനെ പറ്റിയുള്ള തോന്നൽ ഇപ്പോൾ വെറും തോന്നലാവാം. പക്ഷേ അയാൾ അടുത്തിടപഴകുന്നുണ്ട്, സൂക്ഷിക്കണം. മനസ്സ് കലങ്ങിയ സമയമാണ് രാജിക്ക്. അയാളുടെ കളിയിലും ചിരിയിലും മയങ്ങാൻ മതി. അയാൾക്കാണെങ്കിൽ അതൊരു തമാശയായിരിക്കും, ഒരു രസം. അമേരിക്കക്കാരനല്ലേ, കുപ്പായം മാറണ മാതിരിയാണ് പെണ്ണുങ്ങളെ മാറുക. കാലത്തൊന്ന് ഉച്ചയ്ക്കൊന്ന്. ഹിപ്പികളാവുമ്പോൾ പറയാനുമില്ല. ജിമ്മിനെ പോലെ അശോകനും അവളോട് അടുത്തിടപഴകിയാൽ എന്താ? അവിടെ പോക്കേ ചുരുക്കാണ്. അവളോട് മിണ്ടാറുണ്ടോ എന്ന് സംശയവും. കുട്ടിക്കാലത്ത് ഒന്നിച്ച് ഓടിക്കളിച്ച് നടന്നിട്ടുള്ളവരാണ്. പിന്നെ എന്താ ഇപ്പോൾ അടുത്ത് പെരുമാറിയാൽ അവൾക്കവനെ ഇഷ്ടമാകാതെ വരില്ല. പണ്ടിഷ്ടമായിരുന്നുവല്ലോ. അവരെ ഒന്ന് അടുപ്പിക്കണം. അപ്പോൾ ചെക്കൻ്റെ മട്ടാകെ മാറും. അല്ലെങ്കിലും ഇതൊക്കെ വെറും നാട്യാണ്, ശുദ്ധ പോസ്. നയത്തിലും മയത്തിലും ഒന്ന് സ്ക്രൂ തിരിച്ചാൽ മതി, അവൻ വഴിക്ക് വരും. അതിനാണ് പക്ഷെ പ്രയാസം. അവൻ്റെ വേഷവും സംസാരവും കേൾക്കുമ്പോഴേ കലി വരും. അങ്ങനെയായാൽ പറ്റില്ല. അവനെ ഒന്ന് പാകപ്പെടുത്തി എടുക്കണം. കഴിയും വേഗം. കല്യാണം അങ്ങോട്ട് നടന്ന് കിട്ടിയാൽ പിന്നെ എല്ലാം ശുഭം. ഏട്ടനായിരിക്കും ഏറ്റവും വലിയ തടസ്സം. അതാണ് പ്രയാസം. ഭദ്രയെ പിരിമുറുക്കിയേ വഴിയുള്ളൂ. വൈകുന്നേരം അവിടം വരെ ഒന്ന് പോണം, ഏട്ടനെ കാണണം. ശ്രീധരൻ വന്നാൽ അവനെയും അവനെയും പാട്ടിൽ പിടിക്കണം. അശോകനെ ഒന്ന് നേരെയാക്കി എടുക്കാൻ അവൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞാൽ മതി. നീ പറഞ്ഞാൽ അവൻ കേൾക്കും എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. ശ്രീധരൻ വലുതാവും. ക്ഷിപ്രപ്രസാദിയാണ്. നോക്കട്ടെ ഫലിക്കുമോ എന്ന്. പിറകിൽ വീണ്ടും ഞെരക്കം. ചെന്നു നോക്കിയപ്പോൾ ഭാനു ഉറക്കം തന്നെയാണ്. ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറ്റത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കാരണമൊന്നുമില്ലെങ്കിലും പന്തിയില്ലായ്മ തോന്നുന്നു. കുഴപ്പമൊന്നും കൂടാതെ പ്രസവം അങ്ങ് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. പേടിക്കണം, കാലം മോശമാണെന്ന് ജ്യോത്സ്യർ പറഞ്ഞതാണല്ലോ. ഒന്ന് ഒഴിഞ്ഞിടാം. ഗുരുവായൂർക്ക് ഇശി വഴിപാട് നേർന്നിട്ടുള്ളതാണല്ലോ. ഓരോരോ കാര്യത്തിന് ഒന്ന് പോയി തൊഴണം, എല്ലാം കഴിപ്പിക്കണം. എത്ര കാലായി തൊഴുതിയിട്ട് എൻ്റെ ഗുരുവായൂരപ്പാ. ഈ കല്യാണം അങ്ങോട്ട് നടന്ന് കിട്ടിയാൽ ഒരു ഉദയാസ്തമനം കഴിപ്പിച്ചേക്കാമേ. കല്യാണം അവിടുത്തെ നടയിൽ കഴിപ്പിച്ചേക്കാം. എൻ്റെ ഗുരുവായൂരപ്പ, ഇതൊന്നും നടത്തിത്തരണേ. നോക്കൂ അമ്മേ. പുഷ്പ അകത്തേക്ക് ഓടി വന്നു. അച്ചമ്മയെ കണ്ടപ്പോൾ കയ്യിലുള്ളത് പിന്നിൽ ഒളിപ്പിച്ചു പിടിച്ച് അറച്ചു നിന്നു. അമ്മ ഉറങ്ങാണ്. എന്താണ് അച്ചമ്മ നോക്കട്ടെ. പുഷ്പ ഒന്ന് സംശയിച്ചു നിന്നു. കൈ സാവധാനത്തിൽ പിന്നിൽ നിന്നെടുത്തു. അവളുടെ കയ്യിലുണ്ടായിരുന്നതൊരു മയിൽപ്പീലിയായിരുന്നു. മയിൽപ്പീലി ഭഗവാൻ ചൂടുന്നത്. ശുഭലക്ഷണം തന്നെ. സരസ്വതിയമ്മ സന്തോഷത്തോടെ കുട്ടിയെ വാരിയെടുത്തു കവളത്തൊരു ഉമ്മ കൊടുത്തു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അധ്യായം കഴിഞ്ഞു. അതായത് ഒന്നാം അധ്യായം തീർന്നതേയുള്ളൂ. രണ്ടാം അധ്യായവുമായി വേഗമെത്താം. നന്ദി.